ശബരിമലയിൽ പോകുമ്പോ അവിടെ കാണുന്ന എന്താ? ഉച്ചിയിലിരുമൂടി കെട്ടുമായി വരുന്നു ഞാൻ, അച്ഛൻ കോവിലയ്യപ്പ രക്ഷയേകു. സത്യമാം പതിനെട്ടാം തൃപ്പടിയേറുമ്പോൾ ദർശനം നൽകണേ തമ്പുരാനേ. എന്താ ഈ ദർശനം അറിയാവോ? ദർശനം എന്താ? കണ്ണുകൊണ്ട് കാഴ്ചയല്ല. കണ്ണുകൊണ്ട് കാഴ്ച മനുഷ്യർക്ക് മാത്രമല്ല, മൃഗങ്ങളും മനുഷ്യൻ ജനിക്കുന്നതിന് മുമ്പേ കടുവയും പുലിയും കുറുക്കനും നായും എല്ലാം കണ്ണുകൊണ്ട് കണ്ടിരുന്നു. ധർമ്മശാസ്താവിന്റെ വിഗ്രഹം കണ്ണുകൊണ്ട് കാണാൻ കഴിയണമേ എന്നാണോ പ്രാർത്ഥിച്ചതെന്ന് ധരിച്ചുപോയോ നിഷ്കളങ്കരെ? അല്ല. അവിടെ പതിനെട്ടാം പടി കയറിയിട്ട് വിഗ്രഹം കാണുന്നതിന് മുമ്പ് കാണുന്നൊരു ദർശനമുണ്ട്. ഹരിശ്രീതൻ മുത്തുകൾ വിരൽപ്പൂവിൽ വിടർത്തിയ ഗുരുവിൻ്റെ ശ്രീപദങ്ങൾ വണങ്ങി ശിരസിൽ ഇരുമുടിക്കെട്ടുകളും താങ്ങി പതിനെട്ടാം പടി കേറി ഭഗവാനെ തൊഴുമ്പോ ചാന്ദാഗ്യോപനിഷത്തിലെ ഉദ്ദാലകാരുണി ശ്വേതകേതു സംവാദത്തിൽ നിന്ന് ഉയർന്നു വന്നൊരു ദർശനമുണ്ട് അവിടെ. ഉദ്ദാലകാരുണി എന്ന മഹാപണ്ഡിതനായ മകൻ, ആ ഋഷിയുടെ മകൻ, ഉദ്ദാലകാരുണിയുടെ മകൻ ശ്വേതകേതു പ്രവാഹണ കൈവല്യൻ എന്ന് പറയുന്ന ഒരു പാഞ്ചാല രാജാവിൻ്റെ അടുത്ത് ഉന്നത പഠനത്തിന് പോയി തിരിച്ച് അച്ഛൻ്റെ അടുത്ത് എത്തിയപ്പോ അച്ഛനോട് ചോദിച്ച ചോദ്യമാണ്, അച്ഛാ ഞാൻ എന്തെല്ലാം പഠിച്ചു എന്നല്ല പറഞ്ഞു കൊടുത്തത്, അച്ഛാ ഞാൻ സത്യത്തിൽ ആരാ, ഞാൻ എവിടുന്നാ വന്നേ, ഞാൻ എങ്ങോട്ടാ പോകുന്നേ, ഇതാണ് ചോദിച്ചത്. ഈ ചോദ്യത്തിന് ഉദ്ദാലകാരുണി പറഞ്ഞ മറുപടി, പല പർവ്വതങ്ങളിൽ പെയ്ത മഴത്തുള്ളി ഒഴുകി കടലിലെത്തിയാൽ ആ കടലിലെ ഒരു തുള്ളി വെള്ളത്തിന് പറയാൻ കഴിയുമോ താൻ ഏത് പർവ്വതത്തിൽ പെയ്ത മഴത്തുള്ളിയാണെന്ന്? ഹേ ശ്വേതകേതോ തത്വമസി. ശബരിമല കേറുമ്പോ ആദ്യം കാണുക ആ ദർശനമാണ്. അത് നീയാകുന്നു, അത് നീയാകുന്നു. നീ അന്വേഷിച്ച് നടന്ന ബ്രഹ്മവും വിഷ്ണുവും ശിവനും പരമേശ്വരനെല്ലാം നിന്റെ ഉള്ളിലുണ്ട്. തൻ്റെ ഉള്ളിൽ നിന്ന് ആ അറിവിൻ്റെ ദൈവത്തിൻ്റെ വെളിച്ചത്തെ ഖനനം ചെയ്തെടുക്കുവാനുള്ള കരുത്തുണ്ടാവലാണ് വിദ്യാഭ്യാസം. വിദ്യാഭ്യാസം പാഠപുസ്തകത്തിൽ പണ്ടാരോ എഴുതി വെച്ചതും കണ്ടുപിടിച്ചതും ബൈഹാർട്ട് പഠിച്ച് A plus B whole square സമം A square plus two A B plus B square എന്ന് ബൈഹാർട്ട് പഠിക്കാഞ്ഞിട്ട് നൂറ് പ്രാവശ്യം ഇമ്പോസിഷൻ എഴുതിച്ചിട്ടുണ്ട് നമ്മളെ മാഷന്മാർ. എന്നാലും നമ്മൾ പഠിക്കൂല. എങ്ങനെയാ എഴുതുവാന്നറിയോ? A plus B whole square എന്നല്ല എഴുതാൻ വലിയ പണിയായതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യൂ? എ എന്ന് നൂറ് പ്രാവശ്യം കുത്തനെ എഴുതും, എന്നിട്ട് പ്ലസ് എന്ന് എഴുതും നൂറ് പ്രാവശ്യം, എന്നിട്ട് ബി എന്ന് എഴുതും നൂറ് പ്രാവശ്യം. എന്നാലും ഒന്നിച്ചെഴുതി പഠിക്കൂല. എന്തിനായി പഠിക്കുന്നതെന്ന് ഒരു പിടിയില്ല.